Kozhikode ട്രെയിന് നേർക്ക് കല്ലേറ്. ജനറൽ കോച്ചിൽ യാത്ര ചെയ്യുകയായിരുന്ന കാസർകോട് സ്വദേശി ഷിബിക്ക് പരിക്കേറ്റു. ഫറോക്കിനും കല്ലായിക്കുമിടയിൽ വെച്ച് ഇഷ്ടിക കൊണ്ടെറിയുകയായിരുന്നു. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിന് നേർക്ക് കല്ലേറ് ഉണ്ടാവുകയും അപകടം ഉണ്ടാവുകയും ചെയ്തപ്പോൾ തുടർച്ചയായിട്ട് സംഭവിക്കുകയാണ്. ഇപ്പോൾ യാത്രക്കാരന് കാര്യമായ പരിക്കേറ്റിട്ടുണ്ടോ? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത് അഭിജിത്ത്? ഏത് ട്രെയിന് നേർക്കായിരുന്നു കല്ലേറ്?
സ്മൃതി, യാത്രക്കാരന് ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ആശ്വാസകരമായ കാര്യം. അദ്ദേഹം കോയമ്പത്തൂരിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള യാത്രയിലായിരുന്നു. കാസർഗോഡ് സ്വദേശിയാണ്. Chennai Mangalore west coast superfast എക്സ്പ്രസിന്റെ ജനറൽ സീറ്റിലായിരുന്നു അദ്ദേഹം യാത്ര ചെയ്തിരുന്നത്. ഫറോക്കിനും കല്ലായിക്കും ഇടയിൽ വെച്ച് അദ്ദേഹം ഉറങ്ങുന്ന സമയത്ത് ഒരു ഇഷ്ടിക കൊണ്ടുള്ള ഏറ് അദ്ദേഹത്തിന്റെ ചെവിക്ക് പുറകുവശത്തേൽക്കുകയായിരുന്നു. തുടർന്ന് അദ്ദേഹം kozhikode ഇറങ്ങി പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇഷ്ടിക കൊണ്ടുള്ള ഏറാണ് അദ്ദേഹത്തിന് ഏറ്റത്. ആ ട്രെയിനിനുള്ളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ഇഷ്ടിക ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നിലവിൽ ഇപ്പോൾ ഈ ഷിബി എന്ന് പറയുന്ന കാസർഗോഡ് സ്വദേശി നൽകിയ പരാതിയിൽ റെയിൽവേ പോലീസ് കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി,
ഏത് ഭാഗത്ത് വെച്ചിട്ടാണ് ഈ കല്ലേറ് ഉണ്ടായത്? എന്തെങ്കിലും സൂചനകളുണ്ടോ?
ഇദ്ദേഹം പറയുന്നതനുസരിച്ച് ഫറോക്കിനും കല്ലായിക്കും ഇടയിൽ വെച്ചാണ് ഇങ്ങനെയൊരു കല്ലേറുണ്ടായത്. അദ്ദേഹം ഉറങ്ങുകയായിരുന്നു, ജനറൽ കോച്ചിലായിരുന്നു. പെട്ടെന്ന് ഒരു വേദന അദ്ദേഹത്തിന് തോന്നുകയും ഞെട്ടി ഉണരുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഈ കോച്ചിൽ തന്നെ ഒരു ഇഷ്ടിക കഷ്ണം കിടക്കുന്നത് കണ്ടത്. തുടർന്ന് അദ്ദേഹം kozhikode train ഇറങ്ങുകയും തുടർന്ന് പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. നമ്മൾക്കിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ഇഷ്ടിക കഷ്ണം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. പുറത്തുനിന്ന് ഈ ഇഷ്ടിക കൊണ്ടുള്ള ഏറേറ്റു എന്നുള്ളതാണ് നിലവിൽ അദ്ദേഹം നൽകിയിട്ടുള്ള പരാതി. ഏതായാലും സ്മൃതി ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ നിരന്തരം ഈ രീതിയിൽ ട്രെയിനുകൾക്ക് നേരെ കല്ലേറ് ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ ട്രെയിനിൽ വെച്ചുണ്ടായത്. നിലവിൽ അദ്ദേഹം ചികിത്സ തേടുകയും വലിയ ഗുരുതരമായ പരിക്കുകൾ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.